ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വോട്ടെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച പ്രമുഖ മുന്നണികളുടെ വോട്ടെടുപ്പ് വിശകലനങ്ങൾ പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളായ തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ മൂന്ന് കൂട്ടരും അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ തങ്ങൾക്കു തന്നെയാണ് വിജയപ്രതീക്ഷയുള്ളതെന്ന് മൂന്ന് മുന്നണികളും പറയുമ്പോൾ ഒരു പണത്തൂക്കം എങ്കിലും അധികം ആനുകൂല്യം ആർക്കാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യമുയരുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും വിജയക്കൊടി നാട്ടിയത് UDF ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യവും UDF തികഞ്ഞ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഈ രണ്ട് മണ്ഡലങ്ങളെയും അഭിമുഖീകരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല ഇത്തവണത്തേത് എന്നുള്ളതിനാൽ ഈ ആത്മവിശ്വാസം UDF ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ശശി തരൂർ വിജയിച്ചത് 1 ലക്ഷത്തോളം വോട്ടുകൾക്കാണ്. കൃത്യമായി പറഞ്ഞാൽ 99,989 വോട്ടുകൾക്ക്. കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത് BJP സ്ഥാനാർത്ഥിയായ കുമ്മനം രാജശേഖരനായിരുന്നു. കുമ്മനം രാജശേഖരൻ 3,16,142 വോട്ടുകളാണ് അന്ന് നേടിയത്. അതേസമയം LDF സ്ഥാനാർത്ഥിയായ CPIയിലെ C Divakaran 2,58,556 വോട്ടുകൾ മാത്രമേ നേടിയുള്ളൂ. 2019 കേരളത്തിൽ രാഹുൽ ഗാന്ധി ആദ്യമായി മത്സരിക്കാനെത്തിയ വർഷമായിരുന്നു. സ്വാഭാവികമായും ഒരു രാഹുൽ എഫക്ട് കേരളത്തിൽ നിലനിന്നിരുന്ന സമയം. മാത്രമല്ല, ശബരിമല വിഷയം തിരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ച സമയം കൂടിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഫലങ്ങൾ മുഴുവനും ഇടതുപക്ഷത്തിന് പ്രതികൂലമായാണ് എത്തിയത്. 20-ൽ 19 സീറ്റുകളിലും ഇടതുപക്ഷം തോറ്റു എന്ന് പറയുമ്പോൾ പ്രസ്തുത വിഷയങ്ങളുടെ സ്വാധീനം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇത്തവണ സ്ഥിതിഗതികൾ ഇതിൽ നിന്നെല്ലാം തികച്ചും വിഭിന്നമാണ്. മാത്രമല്ല, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുന്നത് നാട്ടുകാർക്ക് ചിരപരിചിതനും മുൻപ് ഈ മണ്ഡലത്തിൽ വിജയക്കൊടി നാട്ടിയിട്ടുള്ളവനുമായ പന്ന്യൻ രവീന്ദ്രനാണ്. ഇതിനിടയിൽ ഒരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPI മത്സരിക്കുന്ന മൂന്ന് മണ്ഡലങ്ങളിലും മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് പാർട്ടി നിർത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്തെ കാര്യമെടുത്താൽ പന്ന്യൻ രവീന്ദ്രനോളം അനുയോജ്യനായ മറ്റൊരു സ്ഥാനാർത്ഥി ഇല്ലെന്ന് തന്നെ പറയാം. മാത്രമല്ല, മൂന്ന് മുന്നണികൾ തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലമായതിനാൽ തികഞ്ഞ വിജയപ്രതീക്ഷയിലുമാണ് CPI എന്ന് അവരുടെ വിശകലന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. LDF, UDF, NDA മുന്നണികൾ പരസ്പരം ഏറ്റുമുട്ടുന്ന പ്രസ്തുത മണ്ഡലത്തിൽ BJP നിർത്തിയിരിക്കുന്നത് ശക്തരായ സ്ഥാനാർത്ഥിയെ തന്നെയാണ്. കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണ് BJP സ്ഥാനാർത്ഥി. BJPക്ക് ജനങ്ങൾ വിജയം സമ്മാനിക്കുകയാണെങ്കിൽ സഹമന്ത്രി സ്ഥാനം ക്യാബിനറ്റ് മന്ത്രിസ്ഥാനത്തേക്ക് മാറുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് BJP പ്രചരണം നടത്തിയിരിക്കുന്നത്. അതേസമയം വിശ്വപൗരൻ എന്ന് പേരുകേട്ട ശശി തരൂരാണ് നാലാമതും തന്റെ ഭാഗ്യം പരീക്ഷിക്കുവാൻ തിരുവനന്തപുരത്ത് UDF സ്ഥാനാർത്ഥിയായി എത്തുന്നത്. എന്നാൽ ഇവിടെ ഉയർന്നു വരുന്ന മറ്റൊരു പ്രധാന വിഷയം എന്തെന്നാൽ BJP സ്ഥാനാർത്ഥി ശക്തനാണ് എന്നുള്ളത് തന്നെയാണ്. ഈ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ടുകൾ പ്രധാനമായും UDFന്റെ അക്കൗണ്ടിൽ നിന്നായിരിക്കും എന്ന യാഥാർത്ഥ്യവും മറച്ചുവെക്കാൻ കഴിയില്ല. കേരളത്തിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ പ്രധാനമായി കാണപ്പെടുന്ന ഒരു വസ്തുതയാണ് LDF വോട്ടുകൾ സ്ഥായിയായി നിലനിൽക്കുന്നു എന്നുള്ളത്. അത് ഇത്തവണയും സംഭവിച്ചാൽ UDF NDA വോട്ടുകൾ വിഭജിക്കുകയും അതിൻ്റെ ഫലമായി തിളക്കം കുറവാണെങ്കിൽ കൂടി വിജയം LDF സ്വന്തമാക്കുകയും ചെയ്യുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.
പ്രസ്തുത മണ്ഡലത്തിലെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന തീരദേശ മേഖലകളിൽ LDFന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്നാണ് വിലയിരുത്തൽ. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ആ മേഖലകളിൽ നിന്നുള്ള വോട്ടുകളിൽ ഒരു ചെറിയ ഭാഗമല്ലാതെ മറ്റൊന്നും BJPക്ക് ലഭിക്കില്ലെന്നും കരുതപ്പെടുന്നു. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഈ മേഖലകളിലെ ക്രൈസ്തവ പള്ളികളിൽ LDFന് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ ഉയർന്നിരുന്നു എന്നുള്ള രഹസ്യ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. LDFൽ മത്സരിക്കാനെത്തിയത് ജനകീയനായ സ്ഥാനാർത്ഥിയായതിനാൽ ഉറപ്പായും തിരഞ്ഞെടുപ്പ് ഫലം തങ്ങൾക്ക് അനുകൂലമാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് അവർ. മാത്രമല്ല, UDF NDA സ്ഥാനാർത്ഥികളുടെ വാഗ്ദാനങ്ങളെക്കാൾ ഇടത് സ്ഥാനാർത്ഥി പാർലമെന്റ് അംഗമായിരുന്ന ചെറിയ കാലയളവിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും വോട്ടായി മാറുന്നത് തന്നെ കരുതപ്പെടുന്നു. ഏകദേശം 20,000-ത്തിനും 40,000-ത്തിനും ഇടയിൽ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ ആകുമെന്നാണ് LDF booth തല കണക്കുകൂട്ടലിലൂടെ വ്യക്തമാക്കുന്നത്. അതേസമയം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് കഴിഞ്ഞ തവണ കാണിച്ച അത്ഭുതം ഇത്തവണ ആവർത്തിക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. മുകളിൽ പറഞ്ഞതുപോലെ ശബരിമല വിഷയവും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന പ്രചരണവും സജീവമായി നിലനിന്ന സാഹചര്യത്തിലാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ സമ്പത്തിനെ തോൽപ്പിച്ചുകൊണ്ട് അടൂർ പ്രകാശ് അത്ഭുത വിജയം സ്വന്തമാക്കിയത്. എന്നാൽ കഴിഞ്ഞ തവണത്തെ സാഹചര്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം UDFിനെ ചെറുതല്ലാത്ത രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. കേന്ദ്ര സഹമന്ത്രി V മുരളീധരനാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി. എന്നാൽ കടുത്ത BJP group പോലെ നിലനിൽക്കുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ V മുരളീധരന് യാതൊരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ ഏകദേശം 2.5 ലക്ഷത്തോളം വോട്ടുകൾ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ അന്ന് ശോഭാ സുരേന്ദ്രന് കിട്ടിയ ഒരു ജനകീയത്വം BJP സ്ഥാനാർത്ഥിയായ മുരളീധരൻ ലഭിച്ചിട്ടില്ല എന്നാണ് സൂചനകൾ എത്തുന്നത്. മാത്രമല്ല, ഇത്തവണ മുരളീധരൻ അധികമായി പിടിക്കുന്ന വോട്ടുകൾ കോൺഗ്രസ് അക്കൗണ്ടിൽ നിന്നുള്ളതായിരിക്കുമെന്നും ഉറപ്പാണ്. അതേസമയം CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറിയും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന വർക്കല നിയമസഭാ മണ്ഡലത്തിലെ MLA-യുമായ V Joy ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ LDFന് വലിയ പ്രതീക്ഷകളാണുള്ളത്. ഗ്രൗണ്ട് തലം മുതൽ ചിട്ടയായ പ്രവർത്തനങ്ങളോടെയായിരുന്നു ഇത്തവണ LDF പ്രചരണം നടത്തിയത്. MP Adoor പ്രകാശിന്റെ ലോക്സഭയിലെ ഹാജരും പങ്കെടുത്ത ചർച്ചകളും മണ്ഡലത്തെ ചെലവാക്കിയ തുകയും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചത് UDF പ്രചരണത്തെ ഇടയ്ക്ക് പ്രതികൂലമായി ബാധിച്ചിരുന്നു. മാത്രമല്ല, ആറ്റിങ്ങൽ MP കുറച്ച് ഹൈമാസ്റ്റ് ലൈറ്റുകൾ മാത്രമേ സ്ഥാപിച്ചിട്ടുള്ളൂ എന്ന പ്രചരണങ്ങളും ഇതിനിടയിൽ ഉയർന്നിരുന്നു. BJPയുടെ ശക്തമായ ഗ്രൂപ്പ് പോലെ നിലനിൽക്കുന്ന ലോക്സഭാ മണ്ഡലമാണ് ആറ്റിങ്ങലെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോലും മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തനായ MA ലത്തീഫിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് ആ സമയത്ത് വഴിയിട്ടത്. പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ നോക്കിയെങ്കിലും അതിന്റെ അലയൊലികൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല. ഈ സാഹചര്യം നിലനിൽക്കുന്ന മണ്ഡലത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ കോൺഗ്രസിൽ അടിയൊഴുക്കുകൾ സംഭവിക്കുമെന്നാണ് പുറത്തുവരുന്ന രഹസ്യ വിവരങ്ങളും.
ആറ്റിങ്ങൽ, വർക്കല, ചിറയൻകീഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ LDF ഭൂരിപക്ഷം ഉറപ്പാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നത്. അതുപോലെ തന്നെ പരമ്പരാഗത LDF നിയമസഭാ മണ്ഡലമായ വാമനപുരവും മന്ത്രി GR അനിലിന്റെ മണ്ഡലമായ നെടുമങ്ങാടും LDFന് അനുകൂലമായ വരാൻ സാധ്യതയുള്ളൂ. മാത്രമല്ല, വാമനപുരത്തും നെടുമങ്ങാട്ടും കോൺഗ്രസ് AI ഗ്രൂപ്പുകൾ തമ്മിലുള്ള രാഷ്ട്രീയ വൈരം ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ രണ്ട് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാവുകയും രണ്ട് മണ്ഡലങ്ങളിലും അതിനിർണായകമായ തോൽവികൾ UDF സ്ഥാനാർത്ഥികൾ ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. അരുവിക്കര, കാട്ടാക്കട നിയോജക മണ്ഡലങ്ങളിൽ പൊതുവെ LDFന് അനുകൂലമെന്നാണ് വിലയിരുത്തൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ LDFന് മികച്ച വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് ഭൂരിപക്ഷം രാഷ്ട്രീയ നിരീക്ഷകരും LDF booth കമ്മിറ്റികളും വച്ചു പുലർത്തുന്നത്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളായ തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും LDF വിജയം സ്വന്തമാക്കുമെന്നാണ് സൂചനകൾ. BJP Thiruvananthapuram മണ്ഡലത്തിൽ ശക്തമായ മത്സരം കാഴ്ചവെക്കുമെങ്കിലും ആറ്റിങ്ങലിൽ അത്തരത്തിലൊരു മത്സരം ഉണ്ടാകില്ലെന്നാണ് സൂചനകൾ പറഞ്ഞു വയ്ക്കുന്നത്.